നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ Hot Topic ഡിസ്കഷൻ ക്ലാസ്സിലേക്ക് ഹാർദമായ സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ സൂചിപ്പിച്ചിരുന്നു പരീക്ഷയ്ക്ക് പ്രധാനമായിട്ടും നോക്കേണ്ടുന്ന കുറച്ച് മേഖലകളുണ്ടെന്നും ആ മേഖലകളിൽ നിന്ന് ചോദ്യങ്ങൾ എങ്ങനെയാണ് വരുന്നത് എന്നും പഠിക്കുന്ന രീതിയിലുള്ള ഒരു ക്ലാസ് നൽകാമെന്ന് പറഞ്ഞിരുന്നു. അപ്പം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ഇന്ന് തിരഞ്ഞെടുത്തിരിക്കുന്നത് നമ്മളുടെ പ്രൊട്ടക്ഷൻ ഓഫ് സിവിൽ റൈറ്റ്സ്, അതായത് ഇമ്പോർട്ടൻ്റ് ആക്റ്റുകളെന്ന് പറയുന്ന ഒരു മേഖലയിലുള്ള ഒരു കാര്യമാണ് നമ്മളിപ്പോൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. നമ്മുടെ പഠന ആവശ്യത്തിനായിട്ട് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് അതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിന്ന് പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യുന്നത്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എങ്കിൽ ഇത് ക്ലാസ് നമ്മൾ ഇതേ രീതിയിൽ കണ്ടിന്യൂ ചെയ്യുന്നതാണ്. അപ്പോൾ പ്രൊട്ടക്ഷൻ ഓഫ് സിവിൽ റൈറ്റ്സ് നമുക്കറിയാം ഇതെന്താണ്, പൗരാവകാശം എന്ന് പറയുന്നൊരു മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അപ്പോൾ ആ പൗരാവകാശം എന്ന് പറയുന്ന മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മളിന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ പ്രതീക്ഷിക്കുന്ന ക്വസ്റ്റ്യൻ ഇതാണ്. പൗരാവകാശ നിയമം നമുക്കറിയാം അല്ലെ, സിവിൽ റൈറ്റ്സ് പ്രൊട്ടക്ഷൻ ആക്ട് ആണ്. ഈ പൗരാവകാശ സംരക്ഷണ നിയമത്തിന് അടിസ്ഥാനമായിട്ടുള്ള ഭരണഘടനയുടെ അനുച്ഛേദം ഏതാണ് എന്നതാണ് ചോദ്യം. ഭരണഘടന ഒരു അനുച്ഛേദമുണ്ട്, ഏതിനെക്കുറിച്ചാണ്? പൗരാവകാശ നിയമത്തിന് അടിസ്ഥാനമായ ഭരണഘടനയുടെ അനുച്ഛേദം ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. അതിൽ 6, 17, 5, 15 എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നതാണ് 17-ാമത്തതാണ് അല്ലേ. 17 എന്ന് പറയുന്നത് നമുക്കറിയാം എന്തായിരിക്കാം, റൈറ്റ് എഗെയിൻസ്റ്റ് അൺടച്ചബിലിറ്റി എന്ന് പറയുന്നത് തൊട്ടുകൂടായ്മയ്ക്ക് എതിരായിട്ടുള്ള അവകാശം എന്നാണ് ഇതറിയപ്പെടുന്നത്. അപ്പോൾ റൈറ്റ് എഗെയിൻസ്റ്റ് അൺടച്ചബിലിറ്റി എന്ന് പറഞ്ഞാൽ തൊട്ടുകൂടായ്മയ്ക്ക് എതിരായിട്ടുള്ള അവകാശമാണ്. തൊട്ടുകൂടാത്തവരും തീണ്ടിക്കൂടാത്തവരും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ സമൂഹത്തിൽ കുറച്ച് ആൾക്കാരെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ എന്താണ്, അവരുടെ ഇക്വാളിറ്റി എന്ന് പറയുന്ന അവകാശമാണ് നഷ്ടപ്പെടുന്നത്. അതൊരു പൗരാവകാശമാണ്. അപ്പോൾ അത്തരത്തിലുള്ള പൗരാവകാശങ്ങൾ ലംഘിക്കപ്പെടാൻ പാടില്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ 17-നെ നമ്മൾ പൗരാവകാശ നിയമത്തിന് അടിസ്ഥാനമായ ഭരണഘടന അനുച്ഛേദമെന്ന് വിശേഷിപ്പിക്കുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം അല്ലേ. രണ്ടാമത്തെ ചോദ്യം എന്താണ്? തൊട്ടുകൂടായ്മ നിരോധന നിയമം നിലവിൽ വന്നത് അല്ലേ. തൊട്ടുകൂടായ്മ നിരോധന നിയമം നിലവിൽ വന്നതിനെക്കുറിച്ചാണ് ഇവിടെ ചോദിക്കുന്നത്. ആ തൊട്ടുകൂടായ്മ നിരോധന നിയമം നിലവിൽ വന്ന വർഷം തന്നിരിക്കുന്നത് 1955 ജൂൺ 1 1950 ജൂൺ 1, 1975 ജൂൺ 1 1987 ജൂൺ 1. ഇത് നിലവിൽ വന്നത് 1955 ജൂൺ 1. ഇതിനെയാണ് നമ്മൾ അൺടച്ചബിലിറ്റി ഒഫൻസസ് ആക്ട് 1955 എന്ന് പേരിട്ടുകൊണ്ട് വിശേഷിപ്പിക്കുന്നത്. 1955 തൊട്ടുകൂടായ്മ നിരോധന നിയമം നമ്മൾ പഠിച്ചിരിക്കുന്നത് അൺടച്ചബിലിറ്റി ഒഫൻസസ് ആക്ട് 1955 എന്നാണ്. പക്ഷേ ഭരണഘടനയിൽ അൺടച്ചബിൾ എന്നൊരു പദത്തിന് യാതൊരു തരത്തിലുള്ള നിർവചനവും കൊടുത്തിട്ടില്ല. കൂടാതെ അൺടച്ചബിൾ അൺടച്ചബിൾ എന്ന് പരാമർശിക്കുന്നത് തന്നെ ഒരു വിഭാഗത്തിനെ തേജോവധം ചെയ്യുന്നതിന് തുല്യമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് 1976 അല്ലേ ഈ അൺടച്ചബിലിറ്റി ഒഫൻസസ് ആക്ടിൻ്റെ പേര് ഒന്ന് മാറ്റി എന്നിട്ട് അതിനെന്ത് ചെയ്തു, അതിന് സിവിൽ റൈറ്റ്സ് പ്രൊട്ടക്ഷൻ ആക്ട് എന്ന് പേര് നൽകുകയും ചെയ്തു അല്ലേ. അൺടച്ചബിലിറ്റി ഒഫൻസസ് ആക്ട് ഇപ്പോൾ പേര് മാറ്റിയിട്ട് വന്നിരിക്കുന്നത് സിവിൽ റൈറ്റ്സ് പ്രൊട്ടക്ഷൻ ആക്ട് എന്ന പേരിലാണ്. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്കൊന്ന് കടക്കാം. അടുത്ത ചോദ്യം മൂന്നാമത്തെ ചോദ്യമാണ്. തൊട്ടുകൂടായ്മ നിരോധന നിയമം ഭേദഗതി ചെയ്തു പൗരാവകാശ സംരക്ഷണ നിയമം എന്ന പേരിൽ നിലവിൽ വന്നത് എന്ന് എന്നുള്ളതാണ് ചോദ്യം. ഒരല്പം മുൻപ് നമ്മൾ പറഞ്ഞ അതേ കാര്യമാണ് അല്ലേ.
പൗരാവകാശ സംരക്ഷണ നിയമം അല്ലേ, അതിനെ ഭേദഗതി ചെയ്ത് കൊണ്ടുവന്നതാണ്. തൊട്ടുകൂടായ്മ നിരോധന നിയമത്തെ ഭേദഗതി ചെയ്ത് കൊണ്ടുവന്നതാണ് പൗരാവകാശ സംരക്ഷണ നിയമം എന്ന പേരിലാണ് അല്ലെ. പൗരാവകാശ സംരക്ഷണ നിയമം അഥവാ സിവിൽ റൈറ്റ്സ് പ്രൊട്ടക്ഷൻ ആക്ട് എന്നാണ് ഇതറിയപ്പെടുന്നത്. ഇത് നിലവിൽ വന്നത് എന്നാണ് നമ്മളൊരല്പം മുമ്പ് പറഞ്ഞതിൽ നിന്ന് തന്നെ നമുക്ക് ഉത്തരത്തിലേക്ക് എത്താൻ സാധിക്കുന്നതാണ്. അത് 1976 നവംബർ 19-നാണ്. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് എന്താണ്? ഈ പൗരാവകാശ സംരക്ഷണ നിയമമുണ്ട്. ഈ പൗരാവകാശ സംരക്ഷണ നിയമത്തിൽ എന്തുണ്ട്? സെക്ഷനുകളുണ്ട് അല്ലെ, വകുപ്പുകളുണ്ട്. എത്ര വകുപ്പുകളുണ്ട് എന്നുള്ളതാണ് ചോദ്യം അല്ലെ. പൗരാവകാശ സംരക്ഷണ നിയമത്തിലെ സെക്ഷനുകൾ എത്രയുണ്ട്? 18 7 17 8 കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഓർക്കാൻ വളരെ എളുപ്പമാണ്. കാര്യം എന്താണ്? പൗരാവകാശ സംരക്ഷണ നിയമം പഴയ പേര് നമുക്കറിയാം അൺടച്ചബിലിറ്റി ഒഫൻസസ് ആക്ട് എന്ന പേരിലായിരുന്നു. ഈ അൺടച്ചബിലിറ്റിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിൾ നമുക്കറിയാം 17 ആണ്. ആ 17 തന്നെയാണ് പൗരാവകാശ സംരക്ഷണ നിയമത്തിലെ സെക്ഷനുകൾ എന്ന പേരിൽ നമ്മൾ പഠിക്കേണ്ടുന്ന കാര്യമെന്ന് പറയുന്നത്. ഇനി നമുക്ക് അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം അല്ലെ. അഞ്ചാമത്തെ ചോദ്യം എന്താണ്? മതപരമായ തൊട്ടുകൂടായ്മയ്ക്കുള്ള ശിക്ഷയുണ്ട്. ആ ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പൗരാവകാശ നിയമത്തിലെ സെക്ഷൻ ഏതാണ്? അതായത് മതപരമായിട്ട് തൊട്ടുകൂടായ്മയുണ്ട്, അത് കൂടുതലും കാണപ്പെടുന്നത് ഹിന്ദു സമുദായത്തിലാണ്. അപ്പോൾ ആ മതപരമായ തൊട്ടുകൂടായ്മയ്ക്കുള്ള ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പൗരാവകാശ നിയമത്തിലെ സെക്ഷൻ ഏത് എന്നുള്ളതാണ് ചോദ്യം. അത് 3 ഉണ്ട്, സെക്ഷൻ 5 ഉണ്ട്, സെക്ഷൻ 7 ഉണ്ട്, സെക്ഷൻ 9 ഉണ്ട്. ഇതിലേതാണ് ശരി എന്നുള്ളതാണ് ചോദ്യം. ഇതിൽ സെക്ഷൻ 3 മതപരമായ തൊട്ടുകൂടായ്മയ്ക്കുള്ള ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പൗരാവകാശ നിയമത്തിലെ സെക്ഷനാണ് സെക്ഷൻ 3. അപ്പോൾ മതപരമായ തൊട്ടുകൂടായ്മയ്ക്കുള്ള ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പൗരാവകാശ നിയമത്തിലെ സെക്ഷനാണ് സെക്ഷൻ 3. ഇനി നമുക്ക് ആറാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ആറാമത്തെ ചോദ്യം എന്താണ്? സാമൂഹികപരമായ തൊട്ടുകൂടായ്മയ്ക്കുള്ള ശിക്ഷയെപ്പറ്റി പ്രതിപാദിക്കുന്ന പൗരാവകാശ നിയമത്തിലെ വകുപ്പിനെ കുറിച്ചാണ് ചോദിച്ചിരിക്കുന്നത്. സാമൂഹികപരമായ തൊട്ടുകൂടായ്മയ്ക്കുള്ള ശിക്ഷയെപ്പറ്റി പ്രതിപാദിക്കുന്ന പൗരാവകാശ നിയമത്തിലെ വകുപ്പുകളെക്കുറിച്ചാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. അതിൽ 7-ാമത്തെ വകുപ്പും 3-ാമത്തെ വകുപ്പും 4-ാമത്തെയും 5-ാമത്തെയും വകുപ്പുകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ കൃത്യമായ ഉത്തരം എന്ന് പറയുന്നത് സാമൂഹികപരമായ തൊട്ടുകൂടായ്മയ്ക്കുള്ള ശിക്ഷയെപ്പറ്റി പ്രതിപാദിക്കുന്ന പൗരാവകാശ നിയമത്തിലെ വകുപ്പ് 4 കൃത്യമായിട്ട് പറയുന്നത്. അപ്പോൾ സാമൂഹികപരമായ തൊട്ടുകൂടായ്മയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പൗരാവകാശ നിയമത്തിലെ വകുപ്പ് ഏതാണെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് 4-ാമത്തെ വകുപ്പാണ്. ഇനി അടുത്ത ചോദ്യം എന്താണ്? 1900 അല്ലേ, 1900 അല്ല, 2023 അല്ലേ, 2023 നാഗർകോവിലിൽ വെച്ചിട്ട് അല്ലേ 200-ാം വർഷം ആഘോഷിച്ച ഒരു സമരമുണ്ട് അല്ലേ. 200-ാം വർഷം ആഘോഷിച്ച ഒരു സമരമുണ്ട്. അതെന്താണെന്നറിയാമോ? 200 വർഷങ്ങൾക്ക് മുൻപ്, 200 വർഷമെന്ന് പറയുമ്പോൾ 1823 കാലഘട്ടമാണ് അല്ലേ. 1823 കാലഘട്ടം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ആ കാലയളവിൽ എന്താണ് സംഭവിച്ചെന്നറിയാം. അപ്പോൾ ആ കാലയളവിൽ നാഗർകോവിലിൽ വെച്ച് 200-ാം വാർഷികം ആഘോഷിച്ച ദക്ഷിണേന്ത്യയിലെ ആദ്യ പൗരാവകാശ സമരമെന്ന് കേൾക്കുമ്പോൾ നമുക്കറിയാം 200 വർഷം 1823 ആ കാലയളവിൽ നാഗർകോവിലിലുള്ള ജനത എന്ന് പറയുമ്പോൾ ഏത് ജനതയാണ്?
നാടാർ വിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ ചാന്നാർ വിഭാഗത്തിൽപ്പെട്ട ജനതയാണ്. അപ്പോൾ അവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും ഒരു സംഭവമാകും എന്ന് നമുക്ക് അതിൽ നിന്ന് തന്നെ ഗണിച്ചെടുക്കാൻ പറ്റും. എന്നിട്ട് നമ്മൾ ഓപ്ഷനിലേക്ക് വരുമ്പോൾ എന്താ കാണുക? ചാന്നാർ ലഹള അല്ലെ. വൈക്കം സത്യാഗ്രഹം നടന്നിട്ട് എത്ര വർഷമായിട്ടുള്ളൂ? 100 വർഷമായിട്ടുള്ളൂ. പക്ഷേ ചോദ്യത്തിൽ 200 വർഷമെന്നാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉത്തരം വളരെ എളുപ്പത്തിൽ കണ്ടെത്താൻ പറ്റും. അത് ചാന്നാറുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ ചാന്നാർ ലഹള എന്ന് കൊടുക്കാം. ചാന്നാർ എന്തിനു വേണ്ടിയാണ്? അവരുടെ മേൽമുണ്ട് സമരം എന്ന പേരിലൊരു മാറുമറയ്ക്കാൻ വേണ്ടിയിട്ട് അവർ ആരംഭിച്ച പ്രക്ഷോഭമാണത്. 1823 മുതലാണ് അത് ആരംഭിച്ചിരിക്കുന്നത്. പല പല കാലഘട്ടങ്ങളിലായിട്ടാണ് നടന്നിരിക്കുന്നത്. പക്ഷേ അതിനെ അവസാനിപ്പിക്കപ്പെട്ടത് 1859 ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ ആ ചാന്നാറുകാർക്ക് മാറുമറയ്ക്കാനായിട്ട് അവകാശം കൊടുത്തത് കൊണ്ടാണ്. പക്ഷെ അതിനു മുൻപ് തന്നെ സമരമുണ്ട്. അപ്പോൾ 200-ാം വാർഷികം ആഘോഷിച്ചത് മാറുമറയ്ക്കൽ സമരം എന്ന പേരിൽ അറിയപ്പെടുന്ന ചാന്നാർ സമരം തന്നെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനി നമുക്ക് എട്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. എട്ടാമത്തെ ചോദ്യം ഇതാണ്: പൗരാവകാശ സംരക്ഷണ നിയമപ്രകാരം സിവിൽ കോടതികൾ അനുവർത്തിക്കേണ്ട പരിമിതികളുണ്ട് അല്ലെ? സിവിൽ കോടതികൾ അനുവർത്തിക്കേണ്ട പരിമിതികളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷനുണ്ട്. അപ്പോൾ പൗരാവകാശ സംരക്ഷണ നിയമപ്രകാരം സിവിൽ കോടതികളുണ്ട് അല്ലെ? കോടതികൾ രണ്ട് തരത്തിലുണ്ടെന്ന് നമുക്കറിയാം. ഒന്ന് സിവിൽ കോടതിയുണ്ട്, മറ്റത് ക്രിമിനൽ കോടതിയുമുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഈ സിവിൽ കോടതികൾ അനുവർത്തിക്കേണ്ട പരിമിതികളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷൻ ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. അതിൽ കൊടുത്തിരിക്കുന്ന സെക്ഷനുകളാണല്ലേ. സെക്ഷൻ 15 കൊടുത്തിട്ടുണ്ട്, 13 ഉണ്ട്, 17 ഉണ്ട്, 19 ഉണ്ട്. ഇതിൽ ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത്, എട്ടാമത്തെ ചോദ്യത്തിൻ്റെ ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത് 13 എന്ന സെക്ഷനാണ്. സെക്ഷൻ 13. അപ്പോൾ സെക്ഷൻ 13 എന്തിനെ പറ്റിയാണ് പറയുന്നത്? പൗരാവകാശ നിയമത്തിലെ സെക്ഷൻ 13 പ്രതിപാദിക്കുന്നത് സിവിൽ കോടതികൾ അനുവർത്തിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണല്ലോ. സിവിൽ കോടതികൾക്കുള്ള പരിമിതികളുണ്ട്, ലിമിറ്റേഷൻസ് ഓഫ് സിവിൽ കോർട്സ് എന്നാണ് പറയുന്നത്. പൗരാവകാശ സംരക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ സിവിൽ കോടതികൾക്കുള്ള പരിമിതികളെക്കുറിച്ചാണ് ഈ സെക്ഷൻ 13 പ്രതിപാദിക്കുന്നത്. ഇനി നമുക്ക് ഒൻപതാമത്തെ ചോദ്യത്തിലേക്കൊന്ന് കടക്കാം അല്ലേ? ഒൻപതാമത്തെ ചോദ്യം എന്താണ്? പ്രസ്താവനയാണ് തന്നിരിക്കുന്നത് അല്ലേ? ശരിയായ പ്രസ്താവന മാത്രം നമ്മൾ തിരഞ്ഞെടുത്താൽ മതിയാകും. അതിലൊന്നാമത്തെ പ്രസ്താവന ഇതാണല്ലേ: പൗരാവകാശ നിയമപ്രകാരം ശിക്ഷാർഹമായ അല്ലേ കുറ്റം ചെയ്ത ഒരു വ്യക്തിക്ക് 1958 പ്രൊബേഷൻ ഓഫ് ഒഫൻഡേഴ്സ് ആക്ട് പ്രകാരം ഇളവ് ലഭിക്കണമെങ്കിൽ ആ വ്യക്തി 18 വയസ്സിൽ താഴെയുള്ള ആളായിരിക്കണം എന്ന് പറയുന്നുണ്ട് അല്ലേ? താഴെയുള്ള ആളായിരിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചോദ്യത്തിൻ്റെ പ്രസ്താവന കേൾക്കുമ്പോൾ നമുക്ക് എന്താണ് സംഭവം എന്ന് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ട്. പിന്നെയോ അടുത്ത ഓപ്ഷൻ വന്നിരിക്കുന്നത് ഇതാണ്. എന്താണ്? പൗരാവകാശ നിയമത്തിലെ വ്യവസ്ഥകൾക്ക് വിരുദ്ധമായി കാണപ്പെടുന്ന വ്യവഹാരങ്ങൾ സ്വീകരിക്കുവാനോ തുടരുവാനോ സിവിൽ കോടതിക്ക് അധികാരമില്ല. നമുക്ക് നോക്കുമ്പോൾ ഒരു കാര്യം ബോധ്യപ്പെട്ടതിൽ രണ്ടാമത്തതാണ് കുറച്ചുകൂടി ശരിയെന്ന് നമുക്ക് തോന്നുന്നു അല്ലേ? മറ്റത് ശരിയല്ല. ഒന്നാമത്തെ പ്രസ്താവന ശരിയല്ല എന്നും രണ്ടാമത്തെ പ്രസ്താവനയാണ് ശരിയെന്ന് നമുക്ക് ബോധ്യപ്പെടുന്നുണ്ട്. അതായത് പൗരാവകാശ നിയമത്തിലെ വ്യവസ്ഥകൾക്ക് വിരുദ്ധമായി കാണപ്പെടുന്ന വ്യവഹാരങ്ങൾ സ്വീകരിക്കുവാനോ തുടരുവാനോ സിവിൽ കോടതികൾക്ക് അധികാരമില്ല. അതായത് പൗരാവകാശങ്ങൾ വ്രണപ്പെടുത്തുന്ന തരത്തിലുള്ള കേസുകളും മറ്റും കൈകാര്യം ചെയ്യുവാനായിട്ട് സിവിൽ കോടതികൾ തയ്യാറാവരുത് എന്നാണ് ഇതിൽ നിഷ്കർഷിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ ഉത്തരമായിട്ട് സെലക്ട് ചെയ്യാൻ പറ്റുക, ഒമ്പതാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് ശരിയുത്തരമായിട്ട് തിരഞ്ഞെടുക്കാൻ പറ്റുന്നത് ആ രണ്ടാമത്തെ പ്രസ്താവനയാണ്. അതായത് പൗരാവകാശ നിയമത്തിലെ വ്യവസ്ഥകൾക്ക് വിരുദ്ധമായി കാണപ്പെടുന്ന വ്യവഹാരങ്ങൾ സ്വീകരിക്കുവാനോ തുടരുവാനോ സിവിൽ കോടതികൾക്ക് അധികാരമില്ല. അതുകൊണ്ട് 2 എന്ന് പറയുന്ന ഓപ്ഷനാണ് ഇവിടെ പൂർണ്ണമായിട്ടും ശരിയെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇനി വീണ്ടും നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് എന്താണ്? 10-ാമത്തെ ചോദ്യമാണ്. 10-ാമത്തെ ചോദ്യത്തിൽ പറയുന്നത് എന്താണ്? പൗരാവകാശ നിയമത്തിൽ തൊട്ടുകൂടായ്മ ഏത് സെക്ഷനിലാണ് നിർവചിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടല്ലോ. പൗരാവകാശത്തിൽ തൊട്ടുകൂടായ്മ നിർവചിച്ചിരിക്കുന്ന സെക്ഷൻ ഏതാണ് എന്നുണ്ട്. അതേപോലെ രണ്ടാമത്തെ ഇതായിട്ട് തോന്നിയിരിക്കുന്നതാണ് ഭരണഘടനയിൽ തൊട്ടുകൂടായ്മ നിർവചിച്ചിരിക്കുന്ന ആർട്ടിക്കിൾ ഏതാണെന്നും ചോദിച്ചിട്ടുണ്ട്. പൗരാവകാശ നിയമത്തിൽ തൊട്ടുകൂടായ്മ നിർവചിച്ചിരിക്കുന്ന സെക്ഷൻ ഏതാണെന്നും പൗരാവകാശ നിയമത്തിൽ തൊട്ടുകൂടായ്മ നിർവചിച്ചിരിക്കുന്ന സെക്ഷൻ ഏതാണെന്നും അതേപോലെ ഭരണഘടനയിൽ തൊട്ടുകൂടായ്മ നിർവചിച്ചിരിക്കുന്ന സെക്ഷൻ ഏതാണ് എന്നുമാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു എന്താണ് അൺടച്ചബിലിറ്റി എന്ന് പറയുമെന്നുണ്ടെങ്കിലും അതിനെന്താണ് നിർവചനം എന്നുള്ളത് ഇതുവരെ ഭരണഘടനയിൽ നൽകിയിട്ടില്ല. ഭരണഘടനയിൽ നൽകിയിട്ടില്ലാത്തൊരു കാര്യത്തെക്കുറിച്ച് ഒരിക്കലും പൗരാവകാശ നിയമത്തിലും ഉണ്ടാകാൻ തരമില്ല. അതുകൊണ്ട് ഇത് രണ്ടും നിർവചിക്കപ്പെട്ടിട്ടില്ല എന്ന് പറയുന്ന ആ ഒരു ഉത്തരമാണ് ശരിയായിട്ടുള്ള ഉത്തരം. അതായത് രണ്ടും നിർവചിക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ രണ്ടും നിർവചിക്കപ്പെട്ടിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി നമുക്ക് അടുത്ത ചോദ്യം 11-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം അല്ലെ. 11-ാമത്തെ ചോദ്യം എന്താണ്? തൊട്ടുകൂടായ്മയെക്കുറിച്ചുള്ള 1929 കോൺഗ്രസിൻ്റെ സബ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആരാണെന്ന് അല്ല. തൊട്ടുകൂടായ്മയെക്കുറിച്ച് ചർച്ച ചെയ്യുവാനായിട്ട് കോൺഗ്രസ് എന്ത് ചെയ്തു? ഒരു കമ്മിറ്റി ഉണ്ടാക്കി. ആ കമ്മിറ്റിയാണ് സബ് കമ്മിറ്റി എന്നറിയപ്പെടുന്നത്. സബ് കമ്മിറ്റി റിഗാർഡിംഗ് അൺടച്ചബിലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ തൊട്ടുകൂടായ്മയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് 1929 കോൺഗ്രസിൻ്റെ സബ് കമ്മിറ്റിക്ക് ഒരു പ്രസിഡന്റ് ഉണ്ടായിരുന്നു. ആരായിരുന്നു അതെന്നാണ് ചോദ്യം അല്ലേ. അതിൽ ആരുടെയൊക്കെ പേരുണ്ട്? മദൻ മോഹൻ മാളവ്യയുടെ പേരുണ്ട്, JB കൃപലാനിയുടെ പേരുണ്ട്, സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ പേരുണ്ട്, ഡോക്ടർ BR അംബേദ്കറിൻ്റെ പേരുണ്ട് അല്ലേ. അപ്പോൾ നമ്മൾക്ക് ആദ്യ നോട്ടത്തിൽ ഡോക്ടർ BR Ambedkar ആണ് എന്നൊക്കെ തോന്നാം. കാരണം എന്താണ്? അദ്ദേഹമാണ് ഈ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ഒരാളുമായിട്ടുള്ളത് അല്ലേ. നമ്മളൊരിക്കലും ഈ മദൻ മോഹൻ മാളവ്യ എന്ന പേര് ചിന്തിക്കത്തില്ല. കാര്യം അദ്ദേഹം ആരാണ്? അദ്ദേഹം ഒരു വരേണ്യ വിഭാഗത്തിൽപ്പെട്ട ആളായിരുന്നു നമുക്കറിയാം അല്ലേ. പക്ഷേ ഇവിടെ ശരിയായിട്ടുള്ള ഉത്തരം എന്ന് വെച്ചാൽ മദൻ മോഹൻ മാളവ്യയാണ്. അപ്പം മദൻ മോഹൻ മാളവ്യയെ ആണ് 1929 കോൺഗ്രസിൻ്റെ സബ് കമ്മിറ്റിയുടെ പ്രസിഡന്റായിട്ട്, അതായത് തൊട്ടുകൂടായ്മയെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന കോൺഗ്രസിൻ്റെ സബ് കമ്മിറ്റിയുടെ പ്രസിഡന്റായിട്ട് നിയമിച്ചിരിക്കുന്നത്. ഇനി അതേപോലെ അടുത്ത ചോദ്യം 12-ാമത്തെ ചോദ്യത്തിലേക്ക് നമുക്കൊന്ന് കടക്കാം അല്ലെ. 12-ാമത്തെ ചോദ്യം എന്ന് പറയുന്നത് എന്താണ്? തൊട്ടുകൂടായ്മ പട്ടികജാതി വികസനത്തിൻ്റെ അല്ലെങ്കിൽ പട്ടികജാതി വിഭാഗത്തിൻ്റെ സാമ്പത്തിക വിദ്യാഭ്യാസ വികസനം എന്നിവ സംബന്ധിച്ചൊരു കമ്മിറ്റി ഉണ്ടായിരുന്നു. ആ കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരുന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ. തൊട്ടുകൂടായ്മ, പട്ടികജാതി വിഭാഗത്തിൻ്റെ സാമ്പത്തിക വിദ്യാഭ്യാസ വികസനം, സാമ്പത്തികമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും പട്ടികജാതി വിഭാഗങ്ങളുടെ ഉന്നമനം, അതാണ് ലക്ഷ്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് തൊട്ടുകൂടായ്മ തൊട്ടുകൂടായ്മയ്ക്കെതിരായിട്ടും പട്ടികജാതി വിഭാഗത്തിൻ്റെ സാമ്പത്തിക വിദ്യാഭ്യാസ വികസനവും സംബന്ധിച്ച ഒരു കമ്മിറ്റി ഉണ്ടായിരുന്നു. ആ കമ്മിറ്റിയുടെ ചെയർമാൻ ആര് എന്നുള്ളതായിരുന്നു ചോദ്യം. അതിൽ ഓപ്ഷനിൽ തന്നിരിക്കുന്ന പേര് നീലം സഞ്ജീവ റെഡ്ഡിയുടെ പേര് തന്നിട്ടുണ്ട്, കരുണാനിധിയുടെ പേര് തന്നിട്ടുണ്ട്, മൊറാർജി ദേശായിയുടെ പേര് തന്നിട്ടുണ്ട്, ലക്ഷ്മണ ഇളയ പെരുമാളിൻ്റെ പേരുമുണ്ട്. ഇതിലാരുടെ പേരാണ്? നമ്മളിൽ കൂടുതലും കേട്ടിരിക്കുന്ന പേര് ഈ പറഞ്ഞിരിക്കുന്ന ആദ്യത്തെ മൂന്ന് പേരുകളാണ് അല്ലേ? നീലം സഞ്ജീവ റെഡ്ഡി, കരുണാനിധി, മൊറാർജി ദേശായി എന്നീ പേരുകൾ നമുക്ക് പരിചയമുള്ളതാണ്. പക്ഷേ ഏറ്റവും അവസാനം കൊടുത്തിരിക്കുന്ന പേര് യാതൊരു തരത്തിലുള്ള പരിചയവുമില്ല. അതുകൊണ്ട് പലരും ആ ഉത്തരത്തിലോട്ട് പോകാൻ തരമില്ല. പക്ഷേ യഥാർത്ഥ ഉത്തരം എന്ന് പറയുന്നത് ഈ പറയുന്ന ലക്ഷ്മണ ഇളയ പെരുമാൾ ആണ്. ഏത്? നമ്മളീ പറഞ്ഞിരിക്കുന്ന തൊട്ടുകൂടായ്മ, പട്ടികജാതി വിഭാഗത്തിൻ്റെ സാമ്പത്തിക വികസനം എന്നിവ സംബന്ധിച്ച കമ്മിറ്റിയുടെ ചെയർമാനായിട്ടുണ്ടായിരുന്ന വ്യക്തിയുടെ പേരാണ് ലക്ഷ്മണ ഇളയ പെരുമാൾ. അദ്ദേഹമായിരുന്നു കേട്ടോ, അദ്ദേഹമായിരുന്നു ആ കമ്മിറ്റിയുടെ ചെയർമാനായിട്ട് ഉണ്ടായിരുന്ന വ്യക്തി എന്ന് പറയുന്നത്. ഇനി അടുത്ത 13-ാമത്തെ ചോദ്യമാണ് അല്ലെ? 13-ാമത്തെ ചോദ്യം എന്താണ്? പൗരാവകാശ സംരക്ഷണ നിയമത്തിൽ പൗരാവകാശത്തെക്കുറിച്ച് നിർവചിക്കുന്നുണ്ട്. ഏത് സെക്ഷനാണ് പൗരാവകാശ നിയമത്തിൽ പൗരാവകാശത്തെക്കുറിച്ച് നിർവചിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം. പൗരാവകാശ സംരക്ഷണ നിയമത്തിൽ പൗരാവകാശത്തെ നിർവചിക്കുന്ന സെക്ഷൻ ഏത് എന്നുള്ളതായിരുന്നു ചോദ്യം. അതിൽ സെക്ഷൻ 1A കൊടുത്തിട്ടുണ്ട്, 2A കൊടുത്തിട്ടുണ്ട്, 3A കൊടുത്തിട്ടുണ്ട്, 4A കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിർവചനം എന്ന് പറയുമ്പോൾ ആദ്യം തന്നെയായിരിക്കും. അതുകൊണ്ട് എ എന്ന് നമുക്കറിയാം. പക്ഷേ ഇവിടെ കൊടുത്തിരിക്കുന്ന നാലും എന്താണ്? എ തന്നെയാണ്. പക്ഷേ ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത് ഇതായി കാണുന്ന 2A എന്ന് പറയുന്നതാണ്. ഇവിടെ കൊടുത്തിരിക്കുന്നതിലെ ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത് 2A എന്ന് പറയുന്നതാണ്. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കിടക്കാം. അടുത്ത ചോദ്യം എന്ന് വെച്ചാൽ എന്താണ്? 14-ാമത്തെ ചോദ്യമാണ്. 14-ാമത്തെ ചോദ്യം എന്താണ്? കേന്ദ്ര സാമൂഹ്യനീതി ശാക്തീകരണ വകുപ്പ് മന്ത്രി ആരാണ് എന്നുള്ളതാണ് ചോദ്യം അല്ലെ? കേന്ദ്ര സാമൂഹ്യനീതി ശാക്തീകരണ വകുപ്പ് മന്ത്രി ആര് എന്നുള്ളതാണ് ചോദ്യം. ഇപ്പോൾ നിലവിൽ പുതിയ മന്ത്രിസഭയൊക്കെ വന്നിട്ട് ഒരു മാസം പോലും തികഞ്ഞിട്ടില്ല അല്ലേ? ഒരു മാസം തികയുന്ന ആ ഒരു ഘട്ടം മാത്രമേ എത്തിയിട്ടുള്ളൂ. അപ്പോൾ എന്നാലും നമുക്ക് നോക്കാം അല്ലേ, എന്താണ് ഈ പറയുന്ന കേന്ദ്ര സാമൂഹ്യനീതി ശാക്തീകരണ വകുപ്പ് മന്ത്രി ആര് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം നിങ്ങളിൽ പലർക്കും അറിയാമായിരിക്കും അല്ലേ? ഓപ്ഷനിൽ പലരുടെയും പേരുണ്ട്. അന്നപൂർണ ദേവിയുണ്ട്, ഡോക്ടർ വീരേന്ദ്ര കുമാറുണ്ട്, ജുവൽ ഓറം ഉണ്ട്, മനോഹർലാൽ ഖട്ടറുമുണ്ട്. അപ്പോൾ ഇതിലാരായിരിക്കാം കേന്ദ്ര സാമൂഹ്യനീതി ശാക്തീകരണ വകുപ്പ് മന്ത്രി? ആ മന്ത്രിയുടെ പേരാണ് ഡോക്ടർ വീരേന്ദ്രകുമാറാണ് ആ മന്ത്രി. അപ്പോൾ ഡോക്ടർ വീരേന്ദ്രകുമാറാണ് കേന്ദ്ര സാമൂഹ്യനീതി ശാക്തീകരണ വകുപ്പ് മന്ത്രിയായിട്ട് നിലവിൽ പ്രവർത്തിച്ചു വരുന്നത്. ഇനി നമുക്ക് 15-ാമത്തെ ചോദ്യത്തിലേക്ക് കിടക്കാം അല്ലെ? 15-ാമത്തെ ചോദ്യം. 15-ാമത്തെ ചോദ്യം എന്താണ്? പട്ടികജാതി വിഭാഗക്കാർ കൂട്ടത്തോടുകൂടി താമസിക്കുന്ന പ്രദേശങ്ങൾക്ക് കോളനി എന്നായിരുന്നു വിളിപ്പേര്. അപ്പോൾ പട്ടികജാതി വിഭാഗക്കാർ കൂട്ടത്തോട് താമസിക്കുന്ന പ്രദേശങ്ങൾക്ക് കോളനികൾ എന്നായിരുന്നു വിളിപ്പേരുണ്ടായിരുന്നത്. ആ കോളനികൾ എന്ന പേരെന്താണ്? നഗർ എന്നും അല്ലെ, നഗർ എന്നും സങ്കേതം എന്ന പേര് ഉന്നതി എന്നും ഊര് എന്ന പേര് പ്രകൃതി എന്നുമാക്കിക്കൊണ്ട് ഒരു മാറ്റം വരുത്തിയിട്ടുണ്ട്. അതായത് വാസസ്ഥലങ്ങൾക്ക് പേര് മാറ്റി. പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ജനത താമസിച്ചിരുന്ന പ്രദേശങ്ങൾക്ക് ചില പേരുകൾ വിളിപ്പിച്ചിരുന്നു അല്ലെ? കോളനികൾ എന്ന് വിളിക്കപ്പെട്ടിരുന്ന പ്രദേശങ്ങളുടെ പേരെന്തായി? നഗർ എന്നായി അല്ലെ, നഗർ എന്നായി. അതേപോലെ തന്നെ സങ്കേതം എന്ന് വിളിക്കപ്പെട്ടിരുന്ന പ്രദേശങ്ങൾ എന്തായി? ഉന്നതി എന്ന് മാറ്റി അല്ലെ, ഉന്നതി എന്ന് മാറ്റിയിരിക്കുകയാണ്. സങ്കേതം എന്ന പേര് ഉന്നതി എന്ന് മാറ്റി. ഊര് എന്ന പേരെന്താക്കി മാറ്റിയിരിക്കുകയാണ്?
പ്രകൃതി എന്നുമാക്കി മാറ്റിയിരിക്കുകയാണ്. പ്രകൃതി എന്നുമാക്കി മാറ്റിയിരിക്കുകയാണ് അല്ലേ? അപ്പോൾ ഇത് ഏത് സംസ്ഥാനമാണ് എന്നുള്ളതാണ് ചോദ്യം അല്ലേ? ഒഡീഷയുമുണ്ട്, തമിഴ്നാടുമുണ്ട്, മധ്യപ്രദേശുമുണ്ട്, കേരളവുമുണ്ട്. അപ്പോൾ ഒഡീഷ, മധ്യപ്രദേശ്, തമിഴ്നാട്, കേരളം ഇങ്ങനെയുള്ള പേരുകളാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതിലേതാണ്? നമുക്കറിയാം, നമ്മുടെ മന്ത്രി കെ രാധാകൃഷ്ണൻ എന്ന ആ വ്യക്തി സ്ഥാനം മാറി MP ആയി പോയപ്പോൾ പകരം കേളു എന്ന് പറയുന്നൊരു മന്ത്രി വന്നിരിക്കുകയാണ്, നമുക്കറിയാം അല്ലേ? ആ കെ രാധാകൃഷ്ണൻ എന്നുള്ള മന്ത്രി അദ്ദേഹത്തിൻ്റെ അവസാനത്തെ ഉത്തരവ് എന്ന രീതിയിൽ ഒപ്പിട്ടത് ഈ പേര് മാറ്റുന്ന ഉത്തരവായിരുന്നു. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും തന്നെ ആ ഉത്തരം കിട്ടിയേക്കും. അതാണ് കേരളമാണ്, കേരളമാണ് കേട്ടോ അത്. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്കൊന്ന് കടക്കാം അല്ല? അടുത്ത ചോദ്യം എന്താണ്? കേരളത്തിലെ പട്ടികജാതി വികസന വകുപ്പ് മന്ത്രി ആര് എന്നുള്ളതാണ് ചോദ്യം. കേരളത്തിലെ പട്ടികജാതി വികസന വകുപ്പ് മന്ത്രി, കേരളത്തിലെ പട്ടികജാതി വികസന വകുപ്പ് മന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരമാണ് OR കേളുവാണ്. OR കേളുവാണ് കേരളത്തിലെ പട്ടികജാതി വികസന വകുപ്പ് മന്ത്രിയായിട്ട് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത്. OR കേളുവാണ്. അദ്ദേഹമാണ് കേരളത്തിലെ പട്ടികജാതി വികസന വകുപ്പ് മന്ത്രി എന്ന് പറയുന്നത്. ഇനി 17-ാമത്തെ ചോദ്യത്തിലേക്ക് നമുക്കല്ലേ. 17-ാമത്തെ ചോദ്യം എന്താണ്? എൽ ഇളയ പെരുമാൾ, നമ്മൾ നേരത്തെ പറഞ്ഞ കമ്മിറ്റി അല്ലേ? എൽ ഇളയ പെരുമാൾ കമ്മിറ്റി, അതായത് പട്ടികജാതി വിഭാഗത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് രൂപീകരിക്കപ്പെട്ടിട്ടുള്ള, തൊട്ടുകൂടായ്മയെ ചെറുക്കുന്നതിന് വേണ്ടി രൂപീകരിക്കപ്പെട്ടുള്ള കമ്മിറ്റിയാണ് ലക്ഷ്മണ ഇളയ പെരുമാൾ കമ്മിറ്റി എന്ന എൽ ഇളയ പെരുമാൾ കമ്മിറ്റി. ആ കമ്മിറ്റി റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തിരിക്കുന്നത് എന്നാണ് എന്നുള്ളതാണ് ചോദ്യം അല്ലേ? ആ കമ്മിറ്റി റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തത് 1969 ഈ കമ്മിറ്റി റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തത്. എൽ ഇളയ പെരുമാൾ കമ്മിറ്റിയുടെ പട്ടികജാതി വികസനത്തെക്കുറിച്ചുള്ള ഒരു കമ്മിറ്റി ഉണ്ടായിരുന്നു. ആ കമ്മിറ്റി റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തത് ഏത് വർഷമാണ് എന്നാണ് ചോദ്യം. അത് 1969 ആ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി വീണ്ടും അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. അടുത്ത ചോദ്യം 18-ാമത്തെ ചോദ്യമാണ്. 18-ാമത്തെ ചോദ്യം പറയുന്നത് എന്താണ്? അസ്പൃശ്യതയെക്കുറിച്ച് ധർമ്മോപദേശം ചെയ്യുന്നതിനും, അസ്പൃശ്യതയെക്കുറിച്ച് ധർമ്മോപദേശം ചെയ്യുന്നതിനും അതിൻ്റെ ആചരണത്തിനും അതിൽ നിന്നും ഉളവാകുന്ന ഏതെങ്കിലും അവശത നിർബന്ധിച്ച് ഏൽപ്പിക്കുന്നതിനും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും ശിക്ഷ നിർണയിക്കുന്നതിനുള്ള ഒരു ആക്ടുണ്ട് അല്ലേ? അസ്പൃശ്യതയെക്കുറിച്ച് ധർമ്മോപദേശം ചെയ്യുന്നതിനും അതിൻ്റെ ആചരണത്തിനും അതിൽ നിന്നും ഉളവാകുന്ന ഏതെങ്കിലും അവശത നിർബന്ധിച്ച് ഏൽപ്പിക്കുന്നതിനും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾക്കും ശിക്ഷ നിർണയിക്കുന്ന ഒരു നിയമമുണ്ട് അല്ലേ? ശിക്ഷ നിർണയിക്കുന്ന നിയമമുണ്ട്. ഇതിന് താഴെ 4 നിയമങ്ങളെക്കുറിച്ച് തന്നിരിക്കുകയാണ് അല്ലേ? ഒന്ന്, atrocities against SC/ST prevention act, അതായത് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിനെതിരായിട്ടുള്ള അതിക്രമങ്ങൾ തടയുന്ന നിയമം, അതാണ് ആട്രോസിറ്റീസ് ആക്ട് എന്ന് പറയുന്നത്. രണ്ടാമത്തേത് പൗരാവകാശ സംരക്ഷണ നിയമം, പൗരാവകാശ സംരക്ഷണ നിയമം എന്ന് പറയുന്നുണ്ട് അല്ലേ? പിന്നെ പറയുന്നത് എന്തായിരിക്കാം? മൂന്നാമത് 1955 22-ാം ആക്ട് അല്ലേ, 22nd act 1955 എന്ന് പറയുന്നുണ്ട് അല്ലേ? ഇതിലേതാണ് ഉത്തരം എന്ന് ചോദിച്ചാൽ എല്ലാവരും ചാടിക്കയറി കുത്തുന്നൊരു ഉത്തരമായിരിക്കും atrocities against SC/ST prevention act എന്ന് പറയുന്നത്. പക്ഷേ അത് അല്ല കേട്ടോ. അസ്പൃശ്യതയെക്കുറിച്ച് ധർമ്മോപദേശം ചെയ്യുന്നതിനും അതിൻ്റെ ആചരണത്തിനും അതിൽ നിന്ന് ഉളവാകുന്ന ഏതെങ്കിലും അവശത നിർബന്ധിച്ചേൽപ്പിക്കുന്നതിനും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ശിക്ഷ നിർണ്ണയിക്കുന്നതിനുള്ള ആക്ട് എന്ന് പറയുന്നത് എന്തായിരിക്കാം? നമ്മൾ പറഞ്ഞില്ല പഴയ അൺടച്ചബിലിറ്റി ഒഫൻസസ് ആക്ട് എന്നൊക്കെ നമ്മൾ പറഞ്ഞില്ലായിരുന്നോ? അതുമായി ബന്ധമുള്ളതാണ്. അതുകൊണ്ട് ഈ പറയുന്ന 955-ലെ 22-ാം ആക്ട്, അതേപോലെ അൺടച്ചബിലിറ്റി ഒഫൻസസ് ആക്ട്, അതിൻ്റെ പേര് നമ്മൾ മാറ്റിയായിരുന്നല്ലോ, ഏതാണ്? പൗരാവകാശ സംരക്ഷണ നിയമം എന്നാണ് അതിനെ വിളിക്കുന്നത്. 1955-ലെ ആ ഒരു പൗരാവകാശ സംരക്ഷണ നിയമം എന്നും 1955-ലെ അൺടച്ചബിലിറ്റി ഒഫൻസസ് ആക്ട് എന്നുമൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്ന ആ 22-ാമത്തെ ആക്ട്. അതുകൊണ്ട് തന്നെ ഉത്തരം എന്ന് പറയുന്നത് എന്തായിരിക്കാം? ബിയും സിയും ശരിയായിട്ടുള്ള ഉത്തരമായിട്ട് നമുക്കിവിടെ കണക്കാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടുത്തെ ഉത്തരമായിട്ട് ബിയും സിയും നമുക്ക് എടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി അടുത്ത ചോദ്യം എന്ന് പറയുന്നത് 19-ാമത്തെ ചോദ്യമാണ്. 19-ാമത്തെ ചോദ്യം പൗരാവകാശ സംരക്ഷണ നിയമം അല്ലേ, 1955-ലാണ് വന്നതെന്നറിയാം. അപ്പോൾ പൗരാവകാശ സംരക്ഷണ നിയമം 1955 പ്രകാരം ശിക്ഷിക്കാവുന്ന എല്ലാ കുറ്റങ്ങളും എങ്ങനെയുള്ള കുറ്റങ്ങളാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ശിക്ഷിക്കാവുന്ന എല്ലാ കുറ്റങ്ങളും എങ്ങനെയുള്ള കുറ്റങ്ങളാണെന്നാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. നമ്മുടെ ചോദ്യത്തിൻ്റെ ഉത്തരങ്ങളായിട്ട് കൊടുത്തിരിക്കുന്നത് എന്തെല്ലാമാണ് നമുക്ക് നോക്കാം അല്ലേ. ഒന്നാമത്തെ, അതായത് പൗരാവകാശ സംരക്ഷണ നിയമം 1955 പ്രകാരം ശിക്ഷിക്കാവുന്ന എല്ലാ കുറ്റങ്ങളും എങ്ങനെയുള്ളതാണ് എന്നാണ് ചോദ്യം അല്ലേ. ശിക്ഷിക്കാവുന്ന കുറ്റങ്ങളെല്ലാം എങ്ങനെയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. കൊഗ്നിസബിൾ എന്നും വിചാരണ ചെയ്യാവുന്നു. അപ്പോൾ കൊഗ്നിസബിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ഒരു പോലീസ് ഉദ്യോഗസ്ഥന് വാറന്റ് കൂടാതെ അറസ്റ്റ് ചെയ്യാനായിട്ട് അധികാരമുണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ കൊഗ്നിസബിൾ എന്ന് പറയുന്നത്. നോൺ കൊഗ്നിസബിൾ എന്ന് പറഞ്ഞാലോ, അല്ലെങ്കിൽ ഇൻകോഗ്നിസബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കാം? ഒരു പോലീസ് ഉദ്യോഗസ്ഥന് വാറന്റ് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാൻ അധികാരമില്ല, വാറന്റ് വേണം. അപ്പോൾ വാറന്റ് ഇല്ലാതെ അറസ്റ്റ് ചെയ്യുന്നതാണ് കൊഗ്നിസബിൾ. അപ്പോൾ ഇവിടെ 19 പൗരാവകാശ സംരക്ഷണ നിയമം 1955-മായി ബന്ധപ്പെട്ടുകൊണ്ട് വന്നിരിക്കുന്ന എന്താണ്? അത് കൊഗ്നിസബിൾ ആണ് അല്ലേ, വിചാരണ ചെയ്യാവുന്നതാണ്. കൊഗ്നിസബിൾ അല്ലെങ്കിൽ വിചാരണ ഒഴിവാക്കിയുള്ള ഒത്തുതീർപ്പിന് സാധ്യതയില്ലാത്തതാണ്. ഇൻകോഗ്നിസബിൾ ജാമ്യം നൽകാവുന്നതാണ്. ഇൻകോഗ്നിസബിൾ വിചാരണ ഒഴിവാക്കിയുള്ള ഒത്തുതീർപ്പിന് സാധ്യതയുള്ളതാണ്. നമുക്ക് കേൾക്കുമ്പോൾ തന്നെ അറിയാം എന്താണ് അൺടച്ചബിലിറ്റി ഒഫൻസസ് ആക്ട് എന്ന് പറയുന്ന ആ നിയമപ്രകാരം അല്ലെങ്കിൽ പൗരാവകാശ സംരക്ഷണ നിയമം 1955 പ്രകാരം ശിക്ഷ കൊടുക്കുന്ന എല്ലാ കുറ്റങ്ങളും എന്താണ്? വാറന്റ് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാനും വിചാരണ ചെയ്യാനും പറ്റുന്ന തരത്തിലുള്ള നിയമങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒന്നാമത്തെ സംഭവം, അതായത് എ എന്ന് പറയുന്ന ഓപ്ഷനാണ് ഇവിടെ നമുക്ക് ശരിയുത്തരമായിട്ട് എടുക്കാനായിട്ട് സാധിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം ഇതാണ്, 20-ാമത്തെ ചോദ്യമാണ് കേട്ടോ. 20-ാമത്തെ ചോദ്യത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. പൗരാവകാശ സംരക്ഷണ നിയമത്തിൻ്റെയും പട്ടികജാതി പട്ടികവർഗ അതിക്രമങ്ങൾ തടയൽ നിയമത്തിൻ്റെയും നടത്തിപ്പിനായിട്ട് കേന്ദ്ര തലത്തിൽ ഉള്ള മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരാണ് എന്നുള്ളതാണ് ചോദ്യം. പൗരാവകാശ സംരക്ഷണ നിയമത്തിൻ്റെയും പട്ടികജാതി പട്ടികവർഗ അതിക്രമങ്ങൾ തടയൽ നിയമത്തിൻ്റെയും നടത്തിപ്പിനായിട്ട് കേന്ദ്ര തലത്തിൽ ഉള്ള മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷനായിട്ട് വരുന്നത് ആരാണ്? ആഭ്യന്തരമന്ത്രിയുടെ പേര് കൊടുത്തിട്ടുണ്ട്, പ്രധാനമന്ത്രിയുടെ പേരുണ്ട്, രാഷ്ട്രപതിയുടെ പേരുണ്ട്, സാമൂഹ്യനീതി ശാക്തീകരണ വകുപ്പ് മന്ത്രിയുടെ പേരുമുണ്ട്. ഇതിൽ ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത് സാമൂഹ്യനീതി, സോഷ്യൽ ജസ്റ്റിസ്, ആ വകുപ്പുമായി ബന്ധപ്പെട്ടുള്ള മന്ത്രി അല്ലെ, സാമൂഹ്യനീതി ശാക്തീകരണ വകുപ്പ് മന്ത്രിയാണ് ആ ചുമതലയിൽ ഉള്ള വ്യക്തി എന്ന് പറയുന്നത്.
ഇനി അടുത്ത ചോദ്യം 21-ാമത്തെ ചോദ്യമാണ്. 21-ാമത്തെ ചോദ്യം ഇതാണ്: പൗരാവകാശ സംരക്ഷണ നിയമത്തിൻ്റെയും പട്ടികജാതി പട്ടികവർഗ അതിക്രമങ്ങൾ തടയൽ നിയമത്തിൻ്റെയും നടത്തിപ്പിനായി സംസ്ഥാന തലത്തിൽ രൂപീകരിക്കപ്പെടുന്ന സംസ്ഥാനതല വിജിലൻസ് മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരാണ് എന്നുള്ളതാണ് ചോദ്യം. പൗരാവകാശ സംരക്ഷണ നിയമത്തിൻ്റെയും പട്ടികജാതി പട്ടികവർഗ അതിക്രമങ്ങൾ തടയൽ നിയമത്തിൻ്റെയും നടത്തിപ്പിനായിട്ട് സംസ്ഥാന തലത്തിൽ രൂപീകരിക്കപ്പെടുന്ന സംസ്ഥാനതല വിജിലൻസ് മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആര് എന്നുള്ളതാണ് ചോദ്യം. അവിടെ ഓപ്ഷനിൽ വന്നിരിക്കുന്ന പേര് ഏതൊക്കെയാണ്? മുഖ്യമന്ത്രിയുണ്ട്, പട്ടികജാതി വികസന വകുപ്പ് മന്ത്രിയുണ്ട്, ആഭ്യന്തര മന്ത്രിയുണ്ട്, ഗവർണറുണ്ട്. അപ്പോൾ നമ്മൾ ഓർക്കുക എന്താണ് പൗരാവകാശ സംരക്ഷണ നിയമത്തിൻ്റെയും പട്ടികജാതി പട്ടികവർഗ അതിക്രമങ്ങൾ തടയൽ നിയമത്തിൻ്റെയും നടത്തിപ്പിനായിട്ട് സംസ്ഥാന തലത്തിൽ രൂപീകരിക്കപ്പെടുന്ന സംസ്ഥാനതല വിജിലൻസ് മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷനായിട്ട് എപ്പോഴും വരുന്നത് ഈ മുഖ്യമന്ത്രി തന്നെയാണ് കേട്ടോ. മുഖ്യമന്ത്രിയാണ് ഇവിടെ നമ്മുടെ ശരിയായിട്ടുള്ള ഉത്തരമായിട്ട് വരുന്നത്, മുഖ്യമന്ത്രിയാണ്. ഇനി അടുത്ത 22-ാമത്തെ ചോദ്യത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. 22-ാമത്തെ ചോദ്യം എന്ന് പറയുന്നത് പൗരാവകാശ സംരക്ഷണ നിയമത്തിൻ്റെയും പട്ടികജാതി പട്ടികവർഗ അതിക്രമങ്ങൾ തടയൽ നിയമത്തിൻ്റെയും നടത്തിപ്പിന് വേണ്ടിയിട്ട് കേന്ദ്ര ഗവൺമെൻറ് നടത്തുന്ന പദ്ധതികൾ ഒരുപാടെണ്ണമുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പദ്ധതികൾ ആരംഭിച്ചത് എന്നാണ് എന്നുള്ളതാണ് ചോദ്യം. അതായത് പൗരാവകാശ സംരക്ഷണ നിയമത്തിൻ്റെയും പട്ടികജാതി പട്ടികവർഗ അതിക്രമങ്ങൾ തടയൽ നിയമത്തിൻ്റെയും നടത്തിപ്പിനായിട്ട് കേന്ദ്ര ഗവൺമെൻറ് നടത്തുന്ന പദ്ധതി ആരംഭിച്ചത് ഏത് വർഷമാണ്? 1955-56 ആണോ? 1997-98 ആണോ? 1974-75 ആണോ? 1969-70 ആണോ എന്നുള്ളതാണ് ചോദ്യം. അതിൽ ശരിയുത്തരമായിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്നത് 1974-75 കാലമാണ് നമ്മുടെ പൗരാവകാശ സംരക്ഷണ നിയമത്തിൻ്റെയും പട്ടികജാതി പട്ടികവർഗ അതിക്രമങ്ങൾ തടയൽ നിയമത്തിൻ്റെയും നടത്തിപ്പിനായിട്ട് കേന്ദ്ര ഗവൺമെൻറ് നടത്തുന്ന പദ്ധതി ആവിഷ്കരിച്ചത് 1974-75 കാലഘട്ടത്തിലാണ്. നമ്മളിപ്പോൾ പഠിച്ച് മാറിയത് സിവിൽ റൈറ്റ്സ് പ്രൊട്ടക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇമ്പോർട്ടൻ്റ് ആക്ടുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സിവിൽ റൈറ്റ്സ് പ്രൊട്ടക്ഷൻ ആക്ടിനെ കുറിച്ചും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ആട്രോസിറ്റീസ് അഗേൻസ്റ്റ് SC/STയുമാണ് നമ്മൾ നോക്കിയത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഒരു ക്ലാസ്സുകൾ എക്സാം സ്പെഷ്യൽ ഹോട്ട് ടോപ്പിക്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇത്തരത്തിലുള്ള ഒരു ക്വിസ് മോഡൽ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ കമൻറ്റ് ബോക്സിലെ പ്രതികരണത്തെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും ഇതേപോലെ മറ്റ് ഇമ്പോർട്ടൻ്റ് ആക്ടുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ നമ്മുടെ ഡിസ്കഷൻ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank.